അധികമാരും ശ്രദ്ധിക്കാത്ത കാൻസർ ലക്ഷണങ്ങൾ. കാൻസർ വന്നാൽ അത് പലപ്പോഴും സമയം വൈകി കണ്ടെത്തുന്നവരുണ്ട്. ഇത്തരത്തിൽ കാൻസർ മുൻകൂട്ടി കണ്ടെത്താൻ വൈകുന്നതിന്റെ കാരണങ്ങളിലൊന്ന് ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതാണ്. കാൻസർ രോഗത്തിന്റെ അധികമാരും ശ്രദ്ധിക്കാത്ത പ്രാരംഭ ലക്ഷണങ്ങളിൽ ചിലത് എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ക്ഷീണം. നമുക്ക് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥ, സ്ഥിരം ചെയ്യുന്ന ജോലികൾ ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, അതുപോലെ തന്നെ നടക്കുമ്പോൾ വല്ലാതെ തളർന്നു പോകുന്നത്, ശരീരം മൊത്തത്തിൽ ക്ഷീണിക്കുന്നതായി അനുഭവപ്പെടുന്നത് തുടങ്ങിയവയെല്ലാം കാൻസർ രോഗത്തിന്റെ തുടക്ക ലക്ഷണങ്ങളിൽ ഒന്നാണ്. കാരണം നിങ്ങളുടെ ശരീരത്തിൽ കാൻസർ കോശങ്ങൾ ഉടലെടുക്കുമ്പോൾ അതിനെതിരെ ഫൈറ്റ് ചെയ്യുന്നതിനായി ശരീരത്തിലെ ഊർജം മൊത്തത്തിൽ വിനിയോഗിക്കുന്നു. ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ ശരീരം അമിതമായി ക്ഷീണിക്കുകയും തളർച്ച അനുഭവപ്പെടുകയും ചെയ്യും. അമിത വിയർപ്പ്, കരൾ അർബുദം, രക്താർബുദം, കാൻസിനോയിഡ് ട്യൂമറുകൾ, അസ്ഥി കാൻസർ, ലിംഫോമ എന്നിവയുള്ളവർ ശരീരം ക്യാൻസറിനെതിരെ പോരാടുമ്പോൾ വളരെയധികം വിയർക്കുന്നു. ക്യാൻസർ കോശങ്ങളോട് പോരാടുന്ന കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന താപമായിരിക്കാം ഇത്തരത്തിലുള്ള വിയർപ്പിന് കാരണം. 3. വേദന. ഏതെങ്കിലും തരത്തിൽ കഠിനമായ വേദനകൾ നിങ്ങൾക്ക് ശരീരത്തിൽ അനുഭവപ്പെടാൻ ആരംഭിച്ചാൽ അത് ക്യാൻസറിന്റെ ആരംഭ ലക്ഷണങ്ങളിലൊന്നോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് എല്ലുകൾക്ക് അടുപ്പിച്ച് വേദന അനുഭവപ്പെടുക, അടുപ്പിച്ച് ശക്തമായ രീതിയിൽ ദേഹവേദന, സ്ഥിരമായി ഉണ്ടാകുന്ന വയറുവേദന തുടങ്ങിയവ അനുഭവപ്പെട്ടാൽ ഡോക്ടറെ കാണിക്കാൻ ശ്രദ്ധിക്കുക. 4. ചർമ്മം. ഓരോ ദിവസം കഴിയുമ്പോഴും ചർമ്മത്തിന്റെ നിറം മങ്ങുന്നതായി തോന്നിയാൽ ശ്രദ്ധിക്കുക. ചർമ്മത്തിൽ ചുവപ്പ് തടിപ്പുകൾ ദിനംപ്രതി കൂടി വരികയോ തുടങ്ങിയ മാറ്റങ്ങൾ ചർമ്മത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. 5. ദഹന പ്രശ്നങ്ങൾ. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ അസ്വസ്ഥതകൾ സ്ഥിരമായി ഉണ്ടാകുന്ന അവസ്ഥ, പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള അസിഡിറ്റി പ്രശ്നങ്ങൾ, വയറുവേദന എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമ്പോൾ അത് ക്യാൻസറിന്റെ ലക്ഷണമാണോ എന്ന് സംശയിക്കണം. സ്ഥിരമായി നിങ്ങൾക്ക് കടുത്ത വേദനയോടുകൂടി ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.